ഹായ്, ഹലോ. ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇസ്രയേൽ സമയം ആ, പത്ത് അഞ്ച് പി എം ആണ്. ആ, അപ്പൊ രാത്രിയിലെ കാഴ്ചകൾ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിലവില് ഇന്നത്തെ ദിവസം ഇവിടെ അലേർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ള ആ, ജെറുസലേമിനെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ജെറുസലേമാണ് കത്തി അമർന്നു, ജെറുസലേമിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളും അല്ലാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ കിടന്ന് തള്ളുന്നത്. നിങ്ങൾ ഈ ജെറുസലേം കാണുന്നുണ്ടല്ലോ, അതിപ്പോ ലൈവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡ്യുവൽ ക്യാമറയിൽ എടുക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞത് ഇത് നേരത്തെ എടുത്ത വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ കണ്ട ജെറുസലേം. ഞങ്ങൾ കണ്ട ജെറുസലേം എല്ലാം കത്തി അമർന്ന് ആ, നാശ കൂടാരമായി നിൽക്കുന്നു, പുകപടലങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വീഡിയോ ആണല്ലോ ഞങ്ങൾ കണ്ടത്, ഇങ്ങനെയൊന്നും അല്ല ജെറുസലേം എന്നാണ്. അപ്പൊ നിങ്ങൾ ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ ജെറുസലേം കേട്ടോ. എവിടെയൊന്നും ആ, ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ആ, നമുക്ക് മിസൈൽസ് വരുമ്പോൾ അലേർട്ട് വരുന്നുണ്ട്, നമ്മൾ സേഫ്റ്റി റൂമിൽ പോകുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് ആ, മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിപ്പോ ഞാൻ എന്റെ റൂമിന് വെളിയിലെ കാഴ്ചകളാണ് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഗുഡ് നൈറ്റ്.